നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Navamukunda ക്ഷേത്രത്തിനടുത്ത് തിരുനാവായ ടൗണിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയെടുത്ത തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
പൊതുപ്രവർത്തകരും സമരസമിതിയും സമരത്തിന് തയ്യാറായിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാരക രോഗങ്ങൾ ഈ പ്രദേശത്ത് പിടിപെടാൻ സാധിക്കും. കാരണം ഇതിൻ്റെ അകത്ത് ഈ മാലിന്യത്തിനകത്ത് പുഴുക്കൾ നിറഞ്ഞ് ഈ കിണറുകളിലേക്ക് അതിൻ്റെ ഉറവ ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം, കോളറ പോലുള്ള രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയാം, ആരോഗ്യ വകുപ്പ് പിന്നെ മഴക്കാലം വരികയാണ്. ഈ മഴക്കാലത്തിന് മുന്നേ ശുചീകരണത്തിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്ന സമയത്താണ് ഈ കച്ചറ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഈ കച്ചറിൻ്റെ അകത്ത് മാലിന്യം നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ വയ്യ, അത്ര ദുഷിച്ച സ്മെല്ലാണ്. അപ്പം ഇത്രയും ഈ മാലിന്യങ്ങൾ ഇവിടെ അടുത്തുള്ള കിണറ്റുകൾക്കൊക്കെ പോവാണ്. അപ്പം ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പദ്ധതിൻ്റെ അകത്ത് ഇത് വേനൽക്കാലത്തായെങ്കിൽ ഇത് കത്താൻ സാധ്യതയുണ്ട്. എങ്ങനെയെങ്കിലും കത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പുക മാസങ്ങളോളം ഇവിടുന്ന് ചിലപ്പം പോകലുണ്ടാവില്ല.
നിരവധി വിദ്യാർത്ഥികൾ, തീർത്ഥാടകർ, ടൂറിസ്റ്റുകളും ഭക്തജനങ്ങളും വന്നുപോകുന്ന സ്ഥലവും പ്രായമായവരും കുട്ടികളും രോഗികളും താമസിക്കുന്ന ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു പദ്ധതി വന്നുകഴിഞ്ഞാൽ ക്യാൻസർ, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി എന്നുപോലുള്ള മാരക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന എല്ലാ കിണറുകളിലും കുളങ്ങളിലും മഴക്കാലം വന്നാൽ ഇതിൽ നിന്നും ഒഴുകിവരുന്ന ഉറവകളിൽ നിന്ന് നിരവധി ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലുള്ള കുട്ടികൾക്ക് മരണം വരെ സംഭവിക്കാൻ ഇടവരുന്ന ബാക്ടീരിയകൾ അടങ്ങുന്ന കുടിവെള്ളമാവും കിണറുകളിൽ നിന്ന് കിട്ടുന്നത്. നിരവധി തവണ ഈ പദ്ധതി ഇവിടെ നിന്നും മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിൽ പരാതി കൊടുത്തിട്ടും പരാതി കേൾക്കാൻ പോലും പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഇവരുടെ പിടിവാശിയാണ് ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് നയിക്കുന്നതെന്നും ജനങ്ങളോട് കാണിക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.